ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ 7 നാം എല്ലാവരും ഏറെ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. കാരണം യുവജനങ്ങളുടെയും കൗമാരക്കാരുടെയും ഈ കാലഘട്ടത്തിന്റെ ഹരമായി തീർന്ന വിശുദ്ധ വ്യക്തിത്വം CARLO ACUTIS ഇന്ന് വിശുദ്ധരുടെ നിരയിലേക്ക് ഉയർത്തപ്പെടുകയാണ്. Vatican സെയിന്റ് പീറ്റേഴ്സ് ചതുരത്തിൽ നടക്കുന്ന കൗമാരക്കാരുടെ ജൂബിലിയോടനുബന്ധിച്ചുള്ള ആ വലിയ സംഗമത്തിൽ അല്ലെങ്കിൽ ആ പരിശുദ്ധ കുർബാനയിൽ വെച്ച് പരിശുദ്ധ ലെയോ 14-ാമൻ പാപ്പ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിനെ വിശുദ്ധ CARLO ACUTIS എന്ന് വിളിക്കുകയാണ്. ഞാനിപ്പോൾ ആയിരിക്കുന്നത് ഇറ്റലിയിലെ ഒരു കൊച്ചു പട്ടണത്തിലാണ്. ആ പട്ടണത്തിന്റെ പേര് അസീസി എന്നാണ്. ഈ അസീസിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അസീസിയിലെ എളിയ മനുഷ്യൻ എന്ന് താൻ സ്വയം വിശേഷിപ്പിച്ച ആ വിശുദ്ധൻ, രണ്ടാം ക്രിസ്തു എന്നറിയപ്പെട്ട ആ വിശുദ്ധൻ, വിശുദ്ധ ഫ്രാൻസിസ് അസീസി. CARLO ACUTIS ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന സ്ഥലമാണ് അസീസി. കാരണം വിശുദ്ധ ഫ്രാൻസിസ് നടന്നു നീങ്ങിയ ഇതേ തെരുവ് അല്ലെങ്കിൽ ഈ പട്ടണം, ഈ സ്ഥലം വിശുദ്ധ കാർലോ, വാഴ്ത്തപ്പെട്ട CARLO ACUTIS ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ഥലമാണ്. 1991 ലണ്ടനിൽ ജനിച്ചുവെങ്കിലും പിന്നീട് ഇറ്റലിയിലെ മിലാനിൽ വളർന്ന വ്യക്തിയാണ് CARLO ACUTIS. 15-ാമത്തെ വയസ്സിൽ 2006 ഒക്ടോബർ 12-ാം തീയതി ലുക്കീമിയ ബാധിച്ച്, ബ്ലഡ് ക്യാൻസർ ബാധിച്ച് അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. പ്രിയ സഹോദരങ്ങളെ, ഈ കൊച്ചു കാലഘട്ടം അല്ലെങ്കിൽ 15 വർഷം എന്നുള്ള ഈ കൊച്ചു കാലഘട്ടത്തിനിടയിൽ ഈശോയെ അത്രമാത്രം സ്നേഹിക്കുകയും, കാർലോയുടെ അമ്മ തന്നെ പറയുന്നുണ്ട്, കാർലോ അക്യൂറ്റിസിലൂടെയാണ് ഞാൻ യഥാർത്ഥത്തിൽ യേശുവിനെ അറിഞ്ഞത് എന്ന്. പരിശുദ്ധ കുർബാനയുടെ ഒരു വലിയ വിശുദ്ധനായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ് അസീസി. കാരണം അദ്ദേഹം തിരുപ്പട്ടം സ്വീകരിച്ച ഒരു പുരോഹിതനായിരുന്നില്ല, അദ്ദേഹം ഒരു നിത്യ ഡീക്കനായിരുന്നു, പെർമനന്റ് ഡീക്കൻ എന്ന് പറയും. അദ്ദേഹം ഒരു സന്യാസിയായിരുന്നു, പക്ഷെ അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചിരുന്നില്ല. മാർപ്പാപ്പ ഒരു കർദിനാളിനെ നേരിട്ട് അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് അയക്കുന്നുണ്ട് പൗരോഹിത്യം സ്വീകരിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ വിശുദ്ധ ഫ്രാൻസിസ് ആ വ്യക്തിയോട് ആ കർദിനാളിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്: പിതാവേ, ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചാൽ അനുദിനം പരിശുദ്ധ കുർബാന, അതായത് ഈശോയുടെ ശരീരം കൈകളിൽ വഹിക്കുകയും അത് വിഭജിക്കുകയും അത് കൈകാര്യം ചെയ്യേണ്ടി വരികയും ചെയ്യും. അക്കാരണത്താൽ ഈ പരിശുദ്ധ കുർബാന, ഈശോയുടെ തിരുശരീരം എൻ്റെ കൈകളിൽ വഹിക്കുന്നതിന് ഈ അയോഗ്യ പാപിയുടെ കരങ്ങൾക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞ് തിരുപ്പട്ടം വേണ്ട എന്ന് വെച്ച വ്യക്തിയാണ് വിശുദ്ധ ഫ്രാൻസിസ്. അതേ പട്ടണത്തിൽ നിന്ന് ഇതാ പരിശുദ്ധ കുർബാനയുടെ ഒരു വലിയ വിശുദ്ധൻ ആഗോള സഭയ്ക്ക് ലഭിക്കുകയാണ്. അതാണ് 15 വയസ്സ് മാത്രം പ്രായം ഉള്ള, അല്ലെങ്കിൽ 15-ാം വയസ്സിൽ നിത്യസമ്മാനത്തിനായി സ്വർഗത്തിലേക്ക് വിളിക്കപ്പെട്ട വിശുദ്ധ CARLO ACUTIS. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ കുർബാനയോടുള്ള അഗാധമായ സ്നേഹമാണ് കാർലോ അക്യൂറ്റിസിനെ ഇന്ന് സഭയുടെ വിശുദ്ധന്മാരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടാൻ കാരണം. ഈ കൊച്ചു കാലഘട്ടം അല്ലെങ്കിൽ കൗമാരപ്രായത്തിൽ മുതൽ പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം അദ്ദേഹത്തെ നയിച്ചു. അതുകൊണ്ട് തന്നെ 2006 എന്നൊക്കെ പറയുന്ന കാലഘട്ടം സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവായിട്ടുള്ള കാലഘട്ടമല്ല. എങ്കിൽ പോലും വെബ്സൈറ്റിലൂടെ പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളെക്കുറിച്ചും പരിശുദ്ധ കുർബാനയുടെ വിലയെക്കുറിച്ചും അദ്ദേഹം ഒരു വെബ്സൈറ്റ് തന്നെ ഉണ്ടാക്കുകയും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള സന്ദേശം അനേകരിലേക്ക് എത്തിക്കാൻ അദ്ദേഹം പരിശ്രമിക്കുകയും ചെയ്തു. അനേക വ്യക്തികളെ അദ്ദേഹം ഈശോയിലേക്ക് അടുപ്പിച്ചു, അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയിലേക്ക്, ദിവ്യകാരുണ്യത്തിലേക്ക് അടുപ്പിച്ചു എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സത്യം. ഞാനിന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ 2 ദിവസമായി ഞാൻ അസീസിയിലുണ്ട്. ഞാനപ്പോ ഈ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ഈ അസീസിയിലാണ്. ഈ അസീസിയിലെ കൊച്ചു ദൈവാലയം, കേസ സാന്ത മരിയ മജോരെ എന്ന് വിളിക്കപ്പെടുന്ന ആ ദേവാലയം ഒരു ചെറിയ പള്ളിയാണ്. ഇവിടെ വന്നിട്ടുള്ളവർക്ക് ഇതറിയാം. ഇവിടെയാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം, ഇന്നും അഴുകാത്ത ഭൗതിക ശരീരം സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഞാനിവിടെ വരുമ്പോൾ ധാരാളം മനുഷ്യർ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് എനിക്ക് കാണാനിടയായത് ചെറുപ്പക്കാരെ, കൗമാരക്കാരെ, കുട്ടികളെ ധാരാളം ഇവിടെ കാണാൻ സാധിച്ചു. ഞാൻ അസീസിയിൽ വെച്ച് കഴിഞ്ഞ ദിവസം ഈ പരിസരത്ത് വെച്ച് ഞാൻ ഇന്ത്യയിൽ നിന്നുള്ള ഒരു സംഘത്തെ കണ്ടു. ജീസസ് യൂത്തിലെ ചെറുപ്പക്കാരാണ്. അവര് ഷെയർ ചെയ്യുകയായിരുന്നു. അവർ യൂത്തിന്റെ യുവജനങ്ങളുടെ ജൂബിലിക്ക് അവർ വന്നിരുന്നു. അപ്പോഴാണ് കാർലോ അക്യൂറ്റിസിന്റെ നാമകരണ സമയത്ത് എത്തണമെന്നുള്ള അവരുടെ ആഗ്രഹം അവർ അതിയായി ആഗ്രഹിച്ചു. പക്ഷേ യുവജനങ്ങളുടെ ജൂബിലി കഴിഞ്ഞ മാസം നടന്നപ്പോൾ അവരതിൽ പങ്കെടുത്തു. പക്ഷേ കാർലോ അക്യൂറ്റിസിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹത്തോടെ രണ്ടാമത് അവർ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പൊ ആ ചെറുപ്പക്കാരൻ എന്നോട് പറയുകയാണ്, ഇന്ത്യയിൽ നിന്നുള്ള ആ ചെറുപ്പക്കാരൻ എന്നോട് പറയുകയാണ്, ഒരിക്കലും വിസ കിട്ടില്ല എന്ന് വിചാരിച്ചതാണ് ഞങ്ങൾക്ക് പക്ഷേ ശക്തമായി പ്രാർത്ഥിച്ചു. കാരണം CARLO ACUTIS ഈ കാലഘട്ടത്തിന് ഒരു വിശുദ്ധനാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നാമകരണ നടപടിയിൽ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന ആഗ്രഹത്തോടെ ഒത്തിരി പ്രാർത്ഥിച്ചു. വിസ കിട്ടാൻ വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. എന്നിട്ട് ചെറുപ്പക്കാരൻ പറയാണ്, ഇന്നലെ, അതായത് ഞാൻ കാണുന്നത് 2 ദിവസം മുമ്പാണ്, 2 ദിവസം മിനിങ്ങാന്നാണ്. അപ്പൊ പ്രിയ സഹോദരങ്ങളെ, അദ്ദേഹം പറയാണ്, ഇന്നലെ വൈകുന്നേരം ഉച്ച കഴിഞ്ഞാണ് എനിക്ക് വിസ കിട്ടുന്നത്. ഞാൻ അതിനുശേഷം ഇതാ ഇന്നലെ വൈകുന്നേരം വിസ കിട്ടിയ ഞാൻ ഇന്ന് ഇതാ അസീസിയിൽ നിൽക്കുന്നു. വലിയ സന്തോഷത്തോടെയാണ് ആ ചെറുപ്പക്കാരൻ ആ കാര്യം എന്നോട് ഷെയർ ചെയ്തത്. എനിക്കൊരു ഒത്തിരി സന്തോഷം തോന്നി. കാരണം അനേക ചെറുപ്പക്കാരെ ഈ കാലഘട്ടത്തിൽ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ് ഈ വാഴ്ത്തപ്പെട്ട CARLO ACUTIS. ഇന്ന് അദ്ദേഹം അൾത്താരയിൽ വിശുദ്ധരുടെ നാമകരണ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ അനേകം യുവജനങ്ങൾക്ക് ഈ വിശുദ്ധൻ വലിയൊരു ആത്മീയ മാതൃക നൽകും എന്നതിൽ തർക്കമില്ല. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് നമ്മുടെ യുവജനങ്ങളെ മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ കാർലോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ മധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കാം. കാരണം പരിശുദ്ധ കുർബാനയോടുള്ള ദിവ്യകാരുണ്യത്തോടുള്ള അഗാധമായ ഭക്തിയിൽ യുവജനങ്ങൾ, കൗമാരക്കാർ, കുട്ടികൾ വളർന്നു വരുവാൻ നമ്മുടെ ഭവനങ്ങളിലുള്ള നമ്മുടെ കൊച്ചുകുട്ടികൾ, നമ്മുടെ ഭവനങ്ങളിൽ വളർന്നു വരുന്ന ബാലികാ ബാലന്മാർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, കൗമാരക്കാർ, യുവജനങ്ങൾ എല്ലാവരും പരിശുദ്ധ കുർബാനയോട്, ദൈവാലയത്തോട്, ആത്മീയ ശുശ്രൂഷകളോട് ചേർന്ന് നിന്ന് വളരാൻ വേണ്ട അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് കാർലോയുടെ മധ്യസ്ഥം പ്രാർത്ഥിക്കാം. ഇന്ന് കാർലോ വിശുദ്ധനാകുന്ന ഈ ദിവസം അസീസിയിലായിരിക്കാൻ സാധിക്കുന്നതിലുള്ള സന്തോഷം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, കാർലോയുടെ മാധ്യസ്ഥത്തിൽ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അസീസിയിൽ നിന്ന് ബ്രദർ ജോ ബെൻ എലോഹിം.